Hi all, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളൊരു കൊടംപുളിത്തട്ട് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ആക്ച്വലി ഞങ്ങളുടെ കൊടംപുളി ഉണക്കാനിടുന്ന തട്ട് ഒടിഞ്ഞു പോയി ഗൈസ്. ഇനിയൊരു കൊടംപുളിത്തട്ട് ഉണ്ടാക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ തന്നെ ഒരെണ്ണം തട്ടിക്കൂട്ടാന്ന് കരുതി. അങ്ങനെ പണിയായുധങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ട് ഉമ്മച്ചിതേ പണി തുടങ്ങിക്കഴിഞ്ഞ്. അപ്പോൾ അതെങ്ങനെയൊക്കെയെന്ന് നമുക്ക് നോക്കാം.
പണ്ട് കാലത്ത് കുടംപുളി ഉണ്ടാക്കാൻ എങ്ങനെയാണ് തട്ടുണ്ടാക്കണേ? അപ്പം ഞങ്ങൾക്ക് കുറച്ച് കുടംപുളി ഉള്ളൂ. അതിപ്പോൾ തടിക്കാനൊന്നും ഇപ്പോൾ സമയമില്ല. തൽക്കാലം ഒരു തട്ടിക്കൂട്ടം അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. കുഞ്ഞി കുടംപുളി മരമാണ്, അപ്പോൾ അതിന് കുറച്ചേ ഉള്ളൂ. നമുക്ക് കറിക്കുള്ളത് കിട്ടും. അപ്പം അതിനൊരു ചെറിയ തട്ടുണ്ടാക്കണമുണ്ട്. കോല് വെച്ച് ഇങ്ങനെ പാവി, ഇങ്ങനെ കോല് വെച്ച് പാവി ഇങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ അടിയിൽ കമ്പി വെച്ച് ഇതാക്കും. ഇതാണ് ഞങ്ങളുടെ കുടംപുളി മരത്തിൻ്റെ. ഇതിങ്ങനെ വള്ളി കൊണ്ട് കെട്ടും.
പക്ഷേ സംഗതി പാളിപ്പോയി ഗൈസ്, അതൊന്നും ശരിയായില്ല.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
തുടക്കമൊന്ന് പാളിപ്പോയെങ്കിലും ഞങ്ങൾ രണ്ടാമത്തേൽ അത് സെറ്റാക്കി ഗൈസ്. ഞങ്ങൾ വേറൊരു പ്ലാൻ പിടിച്ചു. പട്ടിക കഷ്ണങ്ങൾക്ക് പകരം ചെറിയ ചെറിയ മുളയുടെ പീസസ് വെച്ച് അടുപ്പിച്ചടുപ്പിച്ച് കെട്ടി. അപ്പോൾ കുറച്ചും കൂടിയും അടുത്ത് സെറ്റായിട്ടിരിക്കുമല്ലോ. അല്ലെങ്കിൽ പുളി ഇടുമ്പോൾ നമ്മൾ ആ ഗ്യാപ്പിൽ കൂടെ പോവരുതല്ലോ. അപ്പം നല്ലോണം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ കെട്ടിക്കൊടുത്തു. അങ്ങനെ ദേ ഓരോ കമ്പുകളാക്കി അളവൊക്കെ നോക്കി മുറിച്ച് അതിൽ പാവി ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ നമ്മൾ അടുപ്പിച്ച് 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 വെച്ച് കെട്ടി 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 കൊടുത്തു. കുറച്ച് ടൈം എടുത്തു ഇത് മൊത്തം ചെയ്ത് തീർക്കാനായിട്ട്. എന്നാലും ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് സെറ്റായിട്ട് വന്നു. അങ്ങനെ ദേ നമ്മുടെ തട്ടൊക്കെ അടിപൊളിയായി. ഒരു തട്ടുണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ ഉമ്മച്ചിയുടെ കോൺഫിഡൻസ് ലെവൽ കൂടി. അപ്പോൾ നമ്മൾ ഒരു തട്ടും കൂടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് വേറൊരു തട്ടും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ആ തട്ട് ഈ ബാമ്പു സ്റ്റിക്ക് വെച്ചിട്ടല്ല ഉണ്ടാക്കിയത്. നമ്മുടെ ഓലയുടെ മടലില്ലേ, ആ മടൽ കീറി കീറി ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ട് അതിങ്ങനെ പാവി കൊടുത്തിട്ട് ആദ്യത്തെ പോലെ തന്നെ ഇങ്ങനെ പാവി കൊടുത്തിട്ട് വേറൊരു തട്ടും കൂടി നമ്മൾ സെറ്റ് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ പുളിയൊക്കെ ഈ തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ പുളിയൊക്കെ അടുത്തേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ പുളിയായിട്ട് തട്ടിലേക്ക് ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുകയാണ്. ഞങ്ങൾക്കത് കുറച്ച് പുളിയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ള പുളിയൊക്കെ നമുക്ക് കിട്ടും. അത് നമ്മൾ ഉണക്കി, ഞങ്ങൾ പുറത്തുനിന്ന് പുളിയൊന്നും മേടിക്കാറില്ല. ഞങ്ങൾ വീട്ടിൽ തന്നെ ഇത് റെഡിയാക്കി എടുത്തിട്ടാണ് ഞങ്ങൾ യൂസ് ചെയ്യാറ്. ഇനി നമ്മളിത് അടുപ്പിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെക്കും, പുകയൊക്കെ കിട്ടി ഇതൊന്ന് റെഡിയാവാനായിട്ട്.
പിന്നെ നമ്മൾ രണ്ടാമത് ഉണ്ടാക്കിയ തട്ട് ഡയറക്റ്റ് അടുപ്പിൻ്റെ മുകളിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് പുളി ഇടാന്ന് കരുതി. അങ്ങനെ ദേ നമ്മൾ അതൊക്കെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു, അടുപ്പിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. നമ്മളതിൻ്റെ അടിയിൽ ഓൾറെഡി ഒരു ചെറിയ തട്ടുണ്ട്. അത് കമ്പി ഉമ്മച്ചി എവിടെ നിന്നോ കട്ട് ചെയ്തെടുത്തൊരു ചെറിയ കമ്പിയുടെ പീസാണ്. പിന്നെ നമ്മുടെ കൊടമ്പുളി ആക്കി വെച്ച ആ തട്ടും കൂടി നമ്മൾ അവിടേക്ക് വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് പുളി ഉണങ്ങാനായിട്ട് വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി കൂടിയും നമ്മുടെ തട്ടിലേക്ക് നിരത്തി റെഡിയാക്കി വെച്ചു.
അപ്പോൾ ഇപ്പം നമ്മൾ കൊടുമ്പുളിയൊക്കെ സെറ്റാക്കി നിരത്തിയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അടുപ്പിൽ തീ കൊടുത്തിട്ട് അതിന് പുക കൊള്ളിക്കണം. പിന്നെ ഇത് പുക കൊള്ളിക്കണ ടൈമിൽ അതൊന്ന് മുകളിൽ മൂടി വെക്കുകയാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടുമെന്നാണ് ഉമ്മച്ചി പറഞ്ഞത് കേട്ടോ. അതൊരു ടിപ്പാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് വെക്കുക.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.